ഇപ്പൊ ഈ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ എന്ന് പറയുന്ന വ്യക്തിയുടെ വധം ഇറാനിൽ വെച്ചിട്ടാണല്ലോ വധിച്ചത് ഈ ഇസ്രായേലി മൊസാദ് ടീം. അതിനുശേഷം ഇറാൻ അപ്പം തന്നെ വാഗ്ദാനം ചെയ്തതാണ് ഞങ്ങൾ ഇസ്രായേലിനെ ഇതിൽ പ്രതികാരം ചെയ്യുമെന്നുള്ള കാര്യം. പക്ഷെ എപ്പോ പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്തവണ ആക്രമം അതിശക്തമാവും എന്നാണ് ഇറാൻ ഒരു ചെറിയ സൂചന നൽകിയിട്ടുള്ളത്. അത് വാക്കാലല്ല, മറിച്ച് പ്രവർത്തനത്തിൽ കൂടെയാണ്. അതെന്താണ് പ്രവർത്തനം എന്ന് ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. അതിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ ഇറാന്റെ ഈ ഭീഷണി നിലനിൽക്കുന്നത് കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പോ ലോക വിപണി തകർന്നടിഞ്ഞിരിക്കുകയാണ്, തരിപ്പണമായിരിക്കുകയാണ്. എല്ലാവരും അവരവരുടെ പൈസ ഷെയറുകൾ വിറ്റിട്ടും ക്രിപ്റ്റോ കോയിൻ വിറ്റിട്ടൊക്കെ പൈസയാക്കി മാറ്റി കീശയിലിട്ട് കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാലും വേണ്ട, ഞങ്ങൾക്ക് ഒരു ലാഭം വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിറ്റ് വിറ്റിട്ടിപ്പോ ലോക വിപണി ചരിത്രം കാണാത്ത രൂപത്തിലുള്ള അത്രയ്ക്ക് ശക്തമായ രീതിയിലാണ് നിലം പതിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇതാണ് കാരണം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അമേരിക്കയും ബ്രിട്ടനൊക്കെ അനുമാനിച്ചിരുന്നത് തിങ്കളാഴ്ച, അതായത് ഇന്നായിരിക്കും ആക്രമണം നടക്കുക എന്നായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ വിപണി തകർന്നടിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസത്തിനെ തിങ്കളാഴ്ച എന്ന കരിദിനം എന്നാണ് പറയുന്നത്. അത്രക്കധികമാണ് ഈ ഒരു വിപണി തകർന്നിട്ടുള്ളത്. അതിപ്പോ ക്രിപ്റ്റോ ഷെയർ മാത്രമല്ല, എണ്ണയും അതേപോലെ തന്നെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മധ്യേഷ്യയിൽ ഈ മാർക്കറ്റ് കൂടുതൽ തകരാൻ കാരണം ബംഗ്ലാദേശിലത്തെ ഈ ഒരു ഭരണം തകർന്നടിഞ്ഞത് കൊണ്ട് കൂടിയാണ്. അപ്പൊ രണ്ടും കൂടി ഒന്നിച്ചാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ മാരകമായ പ്രഹരം ലോക വിപണിക്ക് ഏറ്റിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇറാന്റെ ചില പ്രവൃത്തി കാരണമാണ് അതിശക്തമായ ആക്രമണമാണ് നടക്കാൻ പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന്റെ കാരണം ഇതാണ്. ഇവിടെ ഈ ഒരു വാർത്ത പറയുന്നത്, അത് ജാക്സൺ ഹിങ്കൽ അറിയാലോ നിങ്ങൾക്ക്, മൂപ്പര് ഫാക്ട് ചെക്കറുമാണ്, പിന്നെ സ്പീക്കറാണ്, അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഉണ്ടാക്കിയ ആളാണ് അമേരിക്കയിൽ. അപ്പൊ ജാക്സൺ ഹിങ്കൽ പറയുന്നത് റഷ്യയിൽ നിന്ന് ഇറാനിലേക്ക് ഇടതടവില്ലാതെ യുദ്ധവിമാനങ്ങൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അപ്പൊ ഈ യുദ്ധവിമാനങ്ങൾ എങ്ങനത്തെയാണ്? ഇത് ഫുള്ള് ആയുധം വഹിക്കുന്ന യുദ്ധവിമാനങ്ങളാണ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ റഷ്യയിൽ നിന്ന് എന്തൊക്കെയോ ആയുധങ്ങൾ ഇറാനിലേക്ക് തുരുതിരേനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വലിയ ഒരു സജ്ജീകരണമാണ് ഇറാനിൽ നടക്കുന്നത്. കാരണം ഇനി ഇസ്രായേൽ ഏത് രൂപത്തിൽ തിരിച്ചടിച്ചാലും അങ്ങോട്ട് തിരിച്ചടിക്കാനുള്ള, അല്ലെങ്കിൽ ഇസ്രായേലിനെ തറ പറ്റിക്കാനുള്ള എന്തോ ഒരു വലിയ ആക്രമണമാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോ ഇറാനിലത്തെ സുപ്രീം ലീഡർ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളുടെ അടുത്ത് ഓൾറെഡി അണുവായുധങ്ങളുണ്ട്, ഞങ്ങളത് ലോകത്തിനോട് പറയാതിരുന്നതാണ്, ഞങ്ങളുടെ അടുത്ത് നിരവധി ആണവായുധങ്ങളുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ഇസ്രായേലിന്റെ അടുത്ത് മാത്രമേ ഈ സംഗതി ഉള്ളൂ എന്നാണല്ലോ നമ്മൾ ധരിച്ചിട്ടുള്ളത്, അതായത് മിഡിൽ ഈസ്റ്റിൽ. പക്ഷെ അല്ല, ഇറാന്റെ അടുത്തുമുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഒരു വാർത്ത മെഗാടൺ ന്യൂസ് പറയുന്നത്, ഇപ്പൊ ഈ 4-5 ദിവസത്തെ വിമാനങ്ങളുടെ ഡാറ്റ, അത് റൂട്ട് ഡാറ്റയാണ് കാണിക്കുന്നത്. അതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം, ഇറാനിലേക്ക് അസാധാരണമായ രീതിയിലാണ് റഷ്യയിൽ നിന്ന് വിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ആയുധങ്ങൾ വഹിക്കുന്ന പ്രത്യേകതരം വിമാനങ്ങളാണ് എന്നുകൂടി ഈ വാർത്ത പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ വാർത്ത പറയുന്നത്, ഇറാൻ ഒബ്സർവർ എന്ന് പറയുന്ന വാർത്ത പറയുന്നത്, ഈ റഷ്യയിലത്തെ ഏറ്റവും വലിയ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ആയുധമാണ്. സത്യത്തിൽ ഈ ആയുധം ആക്രമിക്കൂല, പക്ഷെ ഇങ്ങോട്ടുള്ള ആക്രമണം നിശ്ചലമാക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് അതിഭയങ്കരമായിട്ടുള്ള ഫ്രീക്വൻസി ജാമറാണ്. ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം വരെ ഫ്രീക്വൻസി ജാമാക്കി കളയും. അടുത്ത രാജ്യങ്ങളും അതിന്റെ അടുത്ത രാജ്യങ്ങളൊക്കെ അവിടുത്തെ ഫ്രീക്വൻസി ജാമാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു തരത്തിലും ഈ മിസൈലിന് എങ്ങോട്ട് പോകണം എന്ന് ഗൈഡ് ചെയ്യാൻ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ശത്രു മിസൈലുകളൊക്കെ വേറെ എങ്ങോട്ടേലൊക്കെ പോകും. അപ്പൊ അങ്ങനത്തെ ഒരുപാട് വലിയ വലിയ ആന്റിനകൾ, ഭീമാകാരമായ ആന്റിനകൾ ഇറാന്റെ പല ഭാഗത്തും സ്ഥാപിച്ചു കഴിഞ്ഞു എന്നതാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ ഈ മാപ്പിൽ നിങ്ങൾക്ക് കാണാം ഇറാന്റെ ഏതൊക്കെ ഭാഗത്താണ് സ്ഥാപിച്ചിട്ടുള്ളത്, അതിന്റെ റേഞ്ച് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രീക്വൻസി ജാമർ, ഈ ആയുധത്തിന്റെ പേരാണ് മുർമൻസ്ക് BN എന്നാണ്. ഇത് ലോങ് റേഞ്ച്, ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള ഫ്രീക്വൻസി വരെ ജാമാക്കി കളയും എന്നാണ് ഈ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തൊക്കെ സാധനങ്ങൾ വിന്യസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വലിയ ഒരു യുദ്ധമാണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പക്ഷെ അത് എപ്പോൾ വരും എന്നതാണ് ആർക്കും അറിയാത്തത്. മുമ്പാണെങ്കിൽ ഇപ്പൊ അമേരിക്കൻ സ്രോതസ്സുകൾ പറയുന്നത് ഇറാൻ എപ്പോഴൊക്കെയാണോ ഇസ്രായേലിനെയോ അമേരിക്കയോ ആക്രമിച്ചിട്ടുള്ളത് ആ സമയത്തൊക്കെ തന്നെ ആക്രമിക്കുന്ന ഡേറ്റും സമയവും കൊടുക്കും. പക്ഷെ ഇപ്രാവശ്യം അത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് വരികയെന്നറിയില്ല ഈ ആക്രമണം. അതോടൊപ്പം തന്നെ അതിശക്തമാകാനും സാധ്യതയുണ്ട് എന്നത് തന്നെയാണ് അമേരിക്ക, ബ്രിട്ടൻ പോലത്തെ രാജ്യങ്ങൾ പറയുന്നത്. പിന്നെ ഇന്ന് തിങ്കളാഴ്ച ആക്രമണം നടന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോ അമേരിക്കത്തെ രഹസ്യാന്വേഷണ ഏജൻസി പറയാണ് അടുത്ത 72 മണിക്കൂറിന്റെ ഉള്ളിൽ, എന്ന് വെച്ചാൽ ഏതാണ്ട് 3 ദിവസത്തിന്റെ ഉള്ളില് ആക്രമണം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പൊ അതിനുള്ള മുൻകരുതലായിക്കൊണ്ട് 12 യുദ്ധക്കപ്പലുകളാണ് അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുള്ളത്. ചെങ്കടൽ വഴിയും അതേപോലെ തന്നെ മെഡിറ്ററേനിയൻ വഴിയും അയച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു വാർത്തയിൽ പറയുന്നത് അമേരിക്കത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിട്ടുള്ള ആന്റണി ബ്ലിൻകൻ പറയുന്നത് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ഇറാൻ ഇസ്രായേലിനെ അതിശക്തമായി ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് G7 കൺട്രികളെ അറിയിച്ചിരിക്കുകയാണ് എന്നതാണ് ഈ വാർത്ത. പിന്നെ വലിയൊരു യുദ്ധം വരുന്നുണ്ട് എന്നുള്ളതിന്റെ മറ്റൊരു തെളിവാണ് ഈ ഒരു വാർത്ത. അതായത് ഇറാനിലത്തെ എല്ലാ എയർപോർട്ടിലേക്കും ഇറാൻ സർക്കാർ വിവരം അറിയിച്ചിട്ടുണ്ട്. അതായത് ചില ഭാഗങ്ങളിൽ കൂടെ വിമാനങ്ങൾ പറപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. എന്നുവെച്ചാൽ വലിയ വലിയ ഏരിയകളിലേക്ക്, അതായത് നിശ്ചയിച്ച വലിയ വലിയ ഏരിയകളിലേക്ക് വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങൾ പ്രവേശിക്കാൻ പാടില്ല എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ആ ഭാഗത്തു കൂടെ ആയിരിക്കും ആക്രമണങ്ങൾ ഈ ഇസ്രായേലിന് നേരെ ഉണ്ടാവുക എന്നുള്ള കാര്യം. അപ്പൊ ഇങ്ങനത്തെ സംഗതികളാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എത്രയും പെട്ടെന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഇസ്രായേലിനെതിരെ ഒരു വൻ ആക്രമണം ഉണ്ടാകും എന്നുള്ള കാര്യം. പിന്നെ BBC report ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാല്, അതായത് എണ്ണമറ്റ മിസൈലുകൾ, പതിനായിരക്കണക്കിന് ഡ്രോണുകൾ എല്ലാം തയ്യാറായി സജ്ജമായിരിക്കുകയാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഹൈ അലർട്ടിലാണ് ഇപ്പോ ഇസ്രായേലും അതേപോലെ തന്നെ ഇസ്രായേലിനെ സഹായിക്കുന്ന രാജ്യങ്ങളും എന്നതാണ് BBC report ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് മുസ്ലിം രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി ഓടിയെത്തും. അപ്പൊ അങ്ങനത്തെ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ് ഇറാനിലത്തെ അധികാരികൾ. അപ്പൊ ഇവിടെ പറയുന്നത് ഇറാനിലത്തെ അധികാരികൾ അറബ് രാജ്യങ്ങൾക്ക്, അതായത് ജോർദാൻ ഉൾപ്പെടെ സൗദി അറേബ്യ, കുവൈത്ത്, UAE ഇങ്ങനത്തെ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു യുദ്ധത്തിലെങ്ങാനും ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചടി നിങ്ങൾക്കും കിട്ടും എന്നുള്ള ഒരു താക്കീതാണ്. അതായത് സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഈ രാജ്യങ്ങളെയും ആക്രമിക്കും എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. പിന്നെ അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ ഈ ഒരു സംഗതി ഇവിടെ നടക്കുമ്പോൾ, ഇറാൻ ഇസ്രായേൽ ടെൻഷൻ വർദ്ധിക്കുമ്പോൾ അതേസമയം റഷ്യൻ രാഷ്ട്രപതിയായിട്ടുള്ള പുടിൻ ബഷർ അൽ അസദ് സിറിയയിലത്തെ പ്രസിഡന്റിനെ സന്ദർശിക്കുകയാണ്. അപ്പോൾ അതും ചില കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. അതായത് ഈ സിറിയ എന്ന് പറയുന്നത് ഈ പ്രദേശത്ത് പെട്ട ഒരു രാജ്യം തന്നെയാണ്. ഇസ്രായേലിന്റെ ഒരു ശത്രു രാജ്യമാണ് സിറിയ, സിറിയയുടെ ഒരു ശത്രു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓർമ്മയുണ്ട്, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ് പുടിൻ പറഞ്ഞത്, ഞങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ ആയുധം കൊടുത്ത് സഹായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശത്രുക്കളെ ഞങ്ങളും ആയുധം കൊടുത്ത് സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഉദ്ദേശിച്ചത് യുക്രൈനാണ്. യുക്രൈനും അമേരിക്കയും ബ്രിട്ടൻ, ഫ്രാൻസും ഒക്കെ ഒരുപാട് ആയുധങ്ങൾ കൊടുത്തിട്ടാണല്ലോ റഷ്യയെ പോയി ആക്രമിക്കുമെന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ Russia, Iran, Iraq, Syria, Hezbollah, Hamas, Yemen ഇങ്ങനത്തെ രാജ്യങ്ങൾക്ക് ആയുധം സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതേപോലത്തെ തിരിച്ചടി പാശ്ചാത്യരും നേരിടേണ്ടി വരും എന്നർത്ഥത്തിലാണ് പറഞ്ഞത്. അതിന്റെ ചില കാര്യങ്ങൾ പുരോഗമിക്കുകയാണ് ഇവിടെ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ തുർക്കിയിലത്തെ, ഇത് വലിയ സുപ്രധാനമായ ഒരു വാർത്തയാണ്. തുർക്കിയിലത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ ആരാണ് ഈ ഇസ്മായിൽ ഹനിയനെ കൊന്നത് എന്ന് അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ച് ചെന്നെത്തിയത് ഒരു ഇന്ത്യൻ വംശജനായിട്ടുള്ള അമിത് നാകേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്കാണ്. ഈ ഒരു വ്യക്തി ഇസ്രായേലി പൗരനാണ്. കുറെ കാലം മുമ്പ് ഇസ്രായേലിൽ ചെന്നിട്ട്, കുറെ കാലം മുമ്പ് എന്നല്ല, അയാളുടെ അപ്പൻ അപ്പൂപ്പന്മാര് ഇസ്രായേലിലേക്ക് ചെന്നിട്ട് പൗരത്വം നേടിയവരാണ്. പിന്നെ അവരുടെ മക്കളുടെ മക്കളൊക്കെ ആയിട്ടാണ് ഈ അമിത് നാഗേഷ് വരുന്നത്. ഈ അമിത് നാഗേഷ് ആണെങ്കിലോ ഈ പറയുന്ന മൊസാദിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ആ ഒരു വ്യക്തിക്കാണ് ഇതിന്റെ കോൺട്രാക്ട് കിട്ടിയത് ഇസ്മായിൽ ഹനിയനെ വധിക്കാൻ. അപ്പൊ അയാളാണ് ഇത് ചെയ്തത് എന്നാണ് തുർക്കിഷ് പ്രസിഡന്റായിട്ടുള്ള എർദോഗൻ പറയുന്നത്. അപ്പൊ ലോകമെമ്പാടും ആൾക്കാർ സംശയിച്ചിരുന്നത് ആരായിരിക്കും കൊന്നുണ്ടാവുക ഇങ്ങനെ ഈ ഇറാന്റെ ഉള്ളിലേക്ക് കടന്നുകൊണ്ട്. അപ്പൊ അതിനുത്തരം കണ്ടെത്തിയിരിക്കുകയാണ് ഈ തുർക്കിയിലത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ചെങ്കടൽ ബ്ലോക്ക് ആക്കിയിട്ടുള്ളത് യമൻ സൈന്യമാണല്ലോ. എന്ന് മാത്രമല്ല, യമൻ സൈനികരാണ് ഇസ്രായേലിനെ ആക്രമിച്ചതും അവരുടെ സീ പോർട്ടൊക്കെ ആക്രമിച്ചത്. അതിനുശേഷം ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇസ്രായേലും UKയും കൂടി ഒന്നിച്ചു പോയിട്ടാണ് ബോംബ് ചെയ്തത് ഈ ഒരു യമൻ പോർട്ട്, യമനിലത്തെ സുപ്രധാനമായ ഒരു തുറമുഖം, അത് മൊത്തത്തിൽ ബോംബ് ചെയ്ത് നശിപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ യമൻ ഇത്തിരി പത്തി താഴ്ത്തിയിരിക്കുകയാണ്. പക്ഷെ ആ പത്തി താഴ്ത്തിയിരിക്കുന്നത് പോലും എന്തോ ഒരു വലുത് വരാനുള്ളതിന്റെ ലക്ഷണമായിട്ടാണ് ഇപ്പോ നിരവധി രാജ്യങ്ങൾ കാണുന്നത്. അതായത് ഫുൾ പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ട് വീണ്ടും അതിശക്തമായിട്ട് ആക്രമിക്കാനൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നെൽസൺ മണ്ടേലയുടെ പേരമകൻ പറയാണ്, ഈ ഹൂത്തി സൈന്യത്തിനെ ശരിക്ക് ആയുധവൽക്കരിപ്പിച്ചുകൊണ്ട് പാലസ്തീന് സ്വാതന്ത്ര്യമായി കൊടുക്കാൻ പോരാടാൻ വേണ്ടി വിടണം എന്നാണ് സൗത്ത് ആഫ്രിക്കയിലത്തെ ഈ ഒരു നേതാവ് പറയുന്നത്. അപ്പൊ ഈ നെൽസൺ മണ്ടേലയുടെ പേരമകന്റെ പേരാണ് കോസി സ്വെലി മണ്ടേല എന്നാണ്. അപ്പോ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പൊ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിം രാജ്യമല്ലാത്തൊരു രാജ്യമുണ്ടെങ്കിൽ അത് ഈ സൗത്ത് ആഫ്രിക്കയാണ്. മുസ്ലിം രാജ്യമല്ലാത്ത ഒരുപാട് രാജ്യങ്ങൾ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുസ്ലിം രാജ്യങ്ങളാണ് സപ്പോർട്ട് ചെയ്യാത്തത്. കുറെ മുസ്ലിം രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. വെറുതെ പുറമെ കാണിക്കാനാണ് ഈ പറച്ചിലൊക്കെ. ബാക്കിയൊക്കെ തന്നെ ഇസ്രായേലിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇങ്ങനത്തെയും രാജ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞതാണ്. പിന്നെ ഈ വാർത്ത പറയുന്നത്, ഇപ്പോ ഈ ബ്രിട്ടനിലത്തെ ഒരു പുതിയ പ്രധാനമന്ത്രി വന്നിട്ടുണ്ടല്ലോ, മൂപ്പരുടെ പേര് കെയർ സ്റ്റാർമർ എന്നാണ്. ഈ ഒരാളിപ്പോ പത്രസമ്മേളനം നടത്തി പറഞ്ഞത്, ഞങ്ങളും ചേർന്നിട്ടാണ് യമനെ ആക്രമിച്ചത്, യമന്റെ വലിയൊരു തുറമുഖം നശിപ്പിച്ചത് ഞങ്ങളാണെന്ന് മൂപ്പര് അംഗീകരിക്കുകയാണ്, സമ്മതിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ഇസ്രായേലിന്റെ ഈ വിജയത്തിന് കാരണം എപ്പോഴും അവർക്കുള്ള ഭയങ്കരമായ സപ്പോർട്ട്. അമേരിക്ക ഒന്ന്, രണ്ട് ബ്രിട്ടൻ, ഇതൊക്കെ സൂപ്പർ പവർ ആണല്ലോ. പിന്നെ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, അങ്ങനത്തെ ഒരുപാട് എല്ലാതും നല്ല ശക്തമായ രാജ്യങ്ങൾ, സൈനിക ശക്തിയിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഒരിക്കലും പരാജയപ്പെടാത്തത്. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത്, അതായത് ഇപ്പോൾ ഒരുപാട് ദിവസത്തെ മൗനത്തിന് ശേഷം ഇന്ന് ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിനെതിരെ ഹൂത്തി സൈനികർ തൊടുത്തു വിട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ്. ആ മിസൈലാണെങ്കിലോ പോയിട്ട് എലിയാട്ട് തുറമുഖത്താണ് അടിച്ചിട്ടുള്ളത്. അതാണ് ഈ ഒരു ജാക്സൺ ഹിങ്കൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇറാൻ ഒറ്റക്കായിരിക്കില്ല ആക്രമിക്കുക. ഇപ്പുറത്തുനിന്ന് യമൻ തുടങ്ങും, ഹമാസ് പിന്നെ ഓൾറെഡി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ലെബനൻ ഭാഗത്ത് നിന്ന് നസ്രുള്ളയുടെ പോരാളികളും ആക്രമിക്കാൻ തുടങ്ങും. അപ്പൊ ഇവിടെ പറയുന്നത്, ഇപ്പൊ കുറെ ദിവസത്തിന് ശേഷം ഇപ്പൊ ലെബനനും ഈ ഒരു ഇസ്രായേലി സൈനികരനെ ആക്രമിക്കുകയാണ്. ഇസ്രായേലി ആർമി റേഡിയോ ആണ് ഇപ്രാവശ്യം, റേഡിയോ സ്റ്റേഷൻ അതാണ് ഇപ്രാവശ്യം തകർത്തത് എന്നതാണ് ഈ ഒരു വാർത്ത പറയുന്നത്. കിബുട്സ് ഷനർ, അതേപോലെ തന്നെ ബനിയാസ്, ഇങ്ങനെ രണ്ട് സ്ഥലത്താണ് മിസൈൽ ആക്രമണം നടത്തിയിട്ട് ഇസ്രായേലി സൈന്യത്തിന്റെ റേഡിയോ സ്റ്റേഷൻ തകർത്തത് എന്ന വാർത്തയാണിത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ മധ്യപൂർവ്വ ഏഷ്യ, മിഡിൽ ഈസ്റ്റ് അങ്ങനെ പെട്ടെന്നൊന്നും ശാന്തമാകാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ രൂക്ഷമാവാൻ പോവുകയാണ് അവിടുത്തെ യുദ്ധം. കാരണം ഇസ്രായേലിന് വേണ്ടത് വലിയൊരു രാജ്യമാണ്, ഗ്രേറ്റർ ഇസ്രായേൽ. ഒരുപാട് രാജ്യങ്ങളെ കീഴടക്കി കീഴടക്കിയിട്ട് വലിയൊരു രാജ്യമാണ് അവർക്ക് വേണ്ടത്, സിയോണിസ്റ്റിന്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ചുറ്റുള്ള രാജ്യങ്ങൾ നോക്കി നിൽക്കൂലല്ലോ. ഇപ്പോ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഈജിപ്ത്, തുർക്കി ഇങ്ങനത്തെ രാജ്യങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു കാലത്ത് അവരുടെ നെഞ്ചത്തും കയറുമ്പോൾ പിന്നെ അവരും യുദ്ധത്തിലേക്ക് തന്നെ തിരിയും. ഏത് രൂപത്തിലാണോ സിറിയ ഇറാനൊക്കെ തിരിഞ്ഞത് അതേപോലെ തിരിയും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്ന് വെച്ചാൽ യുദ്ധം ഓരോ ദിവസം കൂടുമ്പോഴും വലുതായി വലുതായി വരാൻ പോവുകയാണ്. ഇനിയിപ്പോ ഈ ഒരു ആക്രമണം, ഇസ്മായിൽ ഹനിയനെ കൊന്നതിന് പ്രതികാരമായിട്ടുള്ള ഈ ആക്രമണം, ഇത് എപ്പോ നടക്കും, ഇതിന്റെ വ്യാപ്തി എത്രയായിരിക്കും, ഇതൊക്കെ സമയം മാത്രമേ തെളിയിക്കുകയുള്ളൂ, കാലം മാത്രമേ തെളിയിക്കുകയുള്ളൂ.
എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.